നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇപ്പോൾ സ്കിൻ ബ്രൈറ്റൻ ചെയ്യുക, സ്കിൻ വൈറ്റൻ ചെയ്യുക, അങ്ങനത്തെ ഉള്ളതൊന്നും അല്ല ശരിക്കും നമുക്ക് വേണ്ടത്. സ്കിന്നിൻ്റെ ഹെൽത്താണ് വേണ്ടത് അല്ലേ? ഒരു 25 അല്ലെ 30 വയസ്സൊക്കെ കഴിയുമ്പോൾ തൊട്ട് നമുക്ക് ഏജിങ്ങിൻ്റെ സൈൻസ് വന്ന് തുടങ്ങും. അതായത് ചെറിയ ചെറിയ ചുളിവുകൾ, വരകൾ അങ്ങനെയൊക്കെ വരും. ഈ ചുളിവുകളും വരകളും ഒക്കെ വരുന്നത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഏജ് ഗ്രേസ്ഫുള്ളി എന്ന് പറയും. അതായത് പ്രായമാകുന്നത് ആയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഓരോ പ്രായത്തിനനുസരിച്ചും നമുക്ക് ഹെൽത്തി ആയിട്ട് എങ്ങനെ അല്ലെങ്കിൽ ഗ്രേസ്ഫുൾ ആയിട്ട് എങ്ങനെ ഏജ് ചെയ്യാം, നമ്മുടെ സ്കിന്നിനെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ശ്രദ്ധിക്കാം. അതിനകത്ത് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്. നമ്മളിപ്പം മുടി വളരുന്നതിനെക്കുറിച്ച് പറയുമ്പോഴും എല്ലാവരും ചോദിക്കും, ഏത് എണ്ണ തേച്ചാൽ നന്നായിട്ട് മുടി വളരും, അല്ലെങ്കിൽ എന്ത് തേച്ചാൽ മുടി വളരും, റോസ്മേരി നല്ലതാണെന്ന് ചോദിക്കും. സ്കിന്നിനെ കുറിച്ച് പറയുമ്പോൾ ചോദിക്കും, മുൾട്ടാനി മിട്ടി നല്ലതാണോ, ചന്ദനം നല്ലതാണോ, എന്ത് തേച്ചാലാണ് സ്കിൻ നന്നായിരിക്കുന്നതെന്ന് ചോദിക്കും. ഇത് രണ്ടിനും എൻ്റെ ഉത്തരവ് ഇതാണ്, നമ്മൾ എന്ത് ആഹാരം കഴിക്കുന്നോ അതാണ് അതിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അതിപ്പോൾ സ്കിന്നായാലും ഹെയർ ആയാലും നന്നാക്കാനാണേലും നശിപ്പിക്കാനാണേലും ഈ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ബേസിലാണ് നമുക്ക് ശരിക്കും പറഞ്ഞ റിസൾട്ട് വരുന്നത്. അതിൻ്റെ കൂടെ ഉന്തിൻ്റെ കൂടെ തള്ളെന്ന് പറഞ്ഞതുപോലെ ഉള്ളൂ നമ്മൾ ഈ പുറമേ തേക്കുന്ന എല്ലാ കാര്യങ്ങളും. അതാണ് നമ്മൾ ആദ്യം മനസ്സിൽ വെക്കേണ്ടത്. ഇത് പറഞ്ഞു വരാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ശരിക്കും പറഞ്ഞ എല്ലാ ദിവസവും കഴിക്കുന്ന ഫുഡിൽ 4 കാര്യങ്ങൾ അല്ലെങ്കിൽ 4 തരം ഫുഡ് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ സ്കിന്നിനെയും അതുപോലെ തന്നെ ഹെയറിനെയും നല്ല രീതിയിലൊരു ആൻറ്റി ഏജിങ് പ്രോസസ്സിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. എന്ന് പറഞ്ഞാൽ പ്രായമാവാതിരിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നല്ല ഹെൽത്തി ആക്കി വയ്ക്കുക. അപ്പോൾ അതിന് ആദ്യം വേണ്ടതെന്ന് പറയുമ്പോൾ, നമുക്കിപ്പോൾ സ്കിന്നിലൊരു ഇഷ്യൂ വന്നാലോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ താരൻ വരുമ്പോഴൊക്കെ എല്ലാവരും ചോദിക്കുന്ന രീതി, എൻ്റെ ഗട്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഗട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ട് അല്ലെങ്കിൽ സിസ്റ്റം എന്ന് പറയുന്ന വയറും അല്ലെങ്കിൽ വൻകുടലും ചെറുകുടലും അടങ്ങുന്ന ആ ഒരു ഇതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. നമുക്കറിയാം അവിടെ നല്ല ബാക്ടീരിയകളുണ്ട് അല്ലെങ്കിൽ നല്ല എൻസൈംസ് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഫുഡിനെ ദഹിപ്പിക്കുകയും അബ്സോർബ് ചെയ്യുകയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ എന്തെങ്കിലും ഒരു മാറ്റം വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഈ സ്കിന്നിലൊക്കെ ബുദ്ധിമുട്ടുകൾ വരുന്നത്. പലതരത്തിലുള്ള ഇറപ്ഷൻസ് പൊങ്ങും, അതുപോലെ തന്നെ മുഖക്കുരു വരാം, താരൻ വരാം, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാം. അപ്പോൾ ആദ്യം ഗട്ട് ഹെൽത്തിനെ കുറിച്ചാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രോബയോട്ടിക്സ് എടുക്കുക. പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഒത്തിരി പൈസയൊക്കെ മുടക്കി ഗ്രീക്ക് യോഗേർട്ടും അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും എല്ലാ ദിവസവും മുടക്കി കഴിക്കാനുള്ള സാമ്പത്തിക ശേഷിയോ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഉള്ളവരല്ല. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ യോഗേർട്ടൊക്കെ കഴിക്കാൻ പറ്റുമെങ്കിൽ അത് കഴിക്കുക, ഫസ്റ്റ് പ്രിഫറൻസ്. പക്ഷേ നമുക്കെല്ലാം തൈര് വളരെ അവൈലബിളാണ് അല്ലേ? അപ്പോൾ മുഖക്കുരു ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് തൈര് കഴിക്കാം. മുഖക്കുരു ഉള്ളവർക്കും കഴിക്കാം. എങ്ങനെ? അതിൻ്റെ പാട മാറ്റി, അല്ലെങ്കിൽ ലോ ഫാറ്റ് മിൽക്കിൽ നിന്ന് എടുക്കുന്ന തൈര് അല്ലെങ്കിൽ ലോ ഫാറ്റ് കേർഡുണ്ട്, അത് നമുക്ക് എല്ലാ ദിവസവും നമുക്ക് കഴിക്കാം. അത് വളരെ നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, ഹെയറിന് നല്ലതാണ്, എസ്പെഷ്യലി നമ്മുടെ മൊത്തത്തിലുള്ള ദഹന വ്യവസ്ഥയ്ക്ക് വളരെ നല്ലതാണ് പ്രോബയോട്ടിക്. അതുപോലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുളിപ്പിച്ചിട്ടുള്ള ആഹാരമാണ്. ഇപ്പം റീസെൻ്റായിട്ട് ഞാൻ ഏതോ ഒരു വീഡിയോ കണ്ടു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിരി വരും, ഒന്നും കഴിക്കാൻ പറ്റില്ല, അത് കൊള്ളാമെന്ന് ഒരാൾ പറയും, അടുത്ത ആൾ പറയും അത് കൊള്ളത്തില്ലെന്ന്, അങ്ങനത്തെ ഉള്ളൊരവസ്ഥയാണ്. ഇപ്പോൾ ദോശ, ഇഡ്ഡലി അല്ലെങ്കിൽ അങ്ങനെ അപ്പം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഫെർമെൻറ്റ് ചെയ്ത് അല്ലെ പുളിപ്പിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണല്ലേ, ഒരു ദിവസം വെച്ച് അങ്ങനെ.
അപ്പോൾ ഇതൊന്നും കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ പുതിയ ഓരോരോ കണ്ടുപിടുത്തങ്ങൾ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. ഗട്ട് ഹെൽത്തിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ പഴങ്കഞ്ഞി പോലുള്ള കാര്യങ്ങൾ നമ്മൾ പറയും. പഴങ്കഞ്ഞി വളരെയധികം നമ്മുടെ ഗട്ട് ഹെൽത്തിന് നല്ലതാണ്. ഒരു ദിവസത്തെ ഉണർവ് മുഴുവൻ എന്താ പറയുക, മുന്നോട്ട് കൊണ്ടുവരാൻ കഴിവുണ്ട്. പഴങ്കഞ്ഞിയായിട്ട് തന്നെ ചെയ്യണം എന്നില്ല, പഴങ്കഞ്ഞി വെള്ളമായാലും വളരെ നല്ലതാണ്, അതൊരു കാര്യം. ഇനി അതൊന്നും അവൈലബിൾ അല്ലാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആപ്പിൾ സൈഡർ വിനീഗർ ഉണ്ട്. ആപ്പിൾ സൈഡർ വിനീഗർ പല രീതിയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങളുടെ റെസിപ്പിയിലോ അല്ലെങ്കിൽ അത് അങ്ങനെ കുടിക്കുന്ന കാര്യമൊന്നും ഞാൻ പറയാറില്ല. നമുക്ക് ചെറിയ രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഫുഡിൻ്റെ കൂടെയൊക്കെ നമുക്കത് മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പ്രോബയോട്ടിക്കിനെ ഇത് ചെയ്യാം. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ സോഫ്റ്റായിട്ടും മോയ്സ്ചറായിട്ടും ഇരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം പ്രായം കൂടും തോറും സ്കിന്നിൻ്റെ ടെക്സ്ചർ മാറി കുറച്ച് ഡ്രൈ ആവും. എത്ര ഓയിലി ആണെങ്കിലും ഡ്രൈ ആയി ഡ്രൈ ആയി തുടങ്ങും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ വരകൾ ചുളിവുകളൊക്കെ പ്രത്യക്ഷപ്പെടും, കണ്ണിനടിയിൽ ചുളിവ് പ്രത്യക്ഷപ്പെടും, ഇങ്ങനെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുഡ് ഫാറ്റ് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക. എന്തൊക്കെയാണ് ഗുഡ് ഫാറ്റ് എന്ന് പറയുന്നത്? നമ്മുടെ പ്രകൃതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒന്ന് നട്ട്സ്. നട്ട്സിനകത്ത് എടുത്ത് പറയേണ്ട ഒന്ന് ബദാമാണ്. അത് വൈറ്റമിൻ ഇയും കൂടിയാണ്, സ്കിന്നിൻ്റെ റിജുവനേഷന് നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ വാൾനട്ട്. വാൾനട്ട് നമ്മുടെ ബുദ്ധിശക്തി, ഓർമ്മശക്തി, ജനറൽ ഹെൽത്ത് എല്ലാ കാര്യത്തിനും ഒമേഗ 3 ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ നല്ല ഫാറ്റ് അടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ് വാൾനട്ട് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ സ്വന്തം തേങ്ങ, അതായത് ഇപ്പോൾ കോക്കനട്ട് ഓയിലായിട്ട് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് നമുക്കറിയില്ല, നല്ല എണ്ണയാണോ വരുന്നതെന്നോ അതിനകത്ത് എന്തെങ്കിലും അഡൾട്രൻ്റ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയാത്തത് കൊണ്ട് തന്നെ നമ്മുടെ തേങ്ങ നമുക്ക് വളരെയധികം കിട്ടും. അപ്പോൾ തേങ്ങാ പാല് നമുക്ക് കറികളിൽ ഉപയോഗിക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ പല റെസിപ്പീസിൽ ഉപയോഗിക്കാം. പക്ഷെ അമിതമാവാൻ പാടില്ല കേട്ടോ. ഒരുപാട് തേങ്ങ അരച്ച കറികൾ കഴിക്കുന്ന ഒരു ശീലം നമ്മുടെ കേരളത്തിൽ തന്നെ പല ഭാഗങ്ങളിലും ഉണ്ട്. അപ്പം അത്തരത്തിലുള്ള തേങ്ങയുടെ ഉപയോഗം ഞാൻ പറയുന്നില്ല. എക്സസൈസ് ചെയ്യുമെങ്കിൽ എന്ത് വേണേൽ കഴിക്കാം കേട്ടോ, നല്ല ഫാറ്റാണത് തേങ്ങയും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാം. പിന്നെ ഒന്ന് അവക്കാഡോ ആണ്. അപ്പോൾ അവക്കാഡോ കഴിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ വീട്ടിൽ അവക്കാഡോ മരം ഉണ്ടെങ്കിൽ അത് നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുക, നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റും. അല്ലാതെ വാങ്ങിച്ച് കഴിക്കുമ്പോൾ കുറച്ചുകൂടെ എക്സ്പെൻസീവാണ്. പക്ഷേ അത് ഒരുപാട് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. ഒരു കാൽ ഭാഗമോ ഒരു 2 സ്കൂപ്പോ ഒക്കെ നമുക്ക് എല്ലാ ദിവസവും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്, ഈ പറഞ്ഞ മാതിരി ബയോട്ടിനുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒമേഗ 3 ഉണ്ട്, പല രീതിയിലുള്ള നല്ല കാര്യങ്ങളും അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി അടുത്തൊരു ഇതിലേക്ക് പോവുകയാണെങ്കിൽ പറയേണ്ടത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി എന്ന് പറയുന്നത് ഒരു വൈറ്റൽ വൈറ്റമിൻ എന്ന് തന്നെ പറയാം. കാരണം എപ്പോഴും വൈറ്റമിൻ സി പ്ലസ് ഗ്ലൂട്ടത്തയോൺ ഇങ്ങനെയൊക്കെ നമ്മളിപ്പോൾ അടുത്തിടയ്ക്ക് വളരെയധികം കേൾക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ വൈറ്റമിൻ സി എന്ന് പറയുന്നത് ശരിക്കും വെളുക്കാനോ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ മൊത്തത്തിലുള്ള ഹെൽത്തിനെയും ഇമ്മ്യൂണിറ്റിയെയും മെയിൻറ്റെയിൻ ചെയ്യുകയും മാനേജ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്ന ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്? ഒന്ന് നാരങ്ങയാണ്, ചെറുനാരങ്ങ. എല്ലാ ദിവസവും ഒരു അര ചെറുനാരങ്ങ അല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങ കഴിച്ചാലും കുഴപ്പമില്ല, പക്ഷേ കോൺസെൻട്രേറ്റഡ് ആവാൻ പാടില്ല. അര ചെറുനാരങ്ങ നമുക്കിപ്പം ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ BP ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഉപ്പിട്ടിട്ട് ആ ഒരു വെള്ളം കുടിക്കാം. ഇനി ഉപ്പ് പഞ്ചസാര ഒന്നും ഇടാതെ വെള്ളത്തിൽ ഇതാക്കിയിട്ട് നമുക്ക് ആ വെള്ളം കുടിക്കാം. ഇപ്പം ഡീറ്റോക്സ് വാട്ടറുള്ള അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ ഓറഞ്ച് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പേരയ്ക്ക നല്ലതാണ്. ഇഷ്ടം പോലെ വൈറ്റമിൻ സി ഉള്ളൊരു കാര്യമാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. നമ്മൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫ്രൂട്ട്സിനൊന്നും പോകേണ്ട ആവശ്യമില്ല. അതുപോലെ മറ്റൊരു കാര്യം നെല്ലിക്കയാണ്. ആളിൽ ചെറുതാണെന്നുണ്ടെങ്കിലും അത്രത്തോളം പോഷകമടങ്ങിയ വേറൊരു സാധനം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം അത്രയും നല്ലതാണ്. അപ്പോൾ എല്ലാ ദിവസവും ഒരു നെല്ലിക്ക കഴിക്കാമെങ്കിൽ സ്കിന്നിന് നല്ലതാണ്, ഹെയറിന് നല്ലതാണ്. ജനറലി നമ്മുടെ വൈറ്റമിൻ സിയുടെ ഇൻടേക്ക് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ മാനേജ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു കാര്യമാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു കാര്യം അല്ലെങ്കിൽ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വൈറ്റമിൻ എ ആണ്. വൈറ്റമിൻ എ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ കാഴ്ചശക്തി മുതൽ ഈ പറഞ്ഞ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് തൊട്ട് നമ്മുടെ മെൻ്റൽ ഹെൽത്ത് തൊട്ട് നെർവ്സിന് തൊട്ട് എല്ലാ കാര്യത്തിനും വേണ്ട ഒരു കാര്യമാണ് വൈറ്റമിൻ എ. അപ്പോൾ ഈ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കളേർഡായിട്ടുള്ള ഫ്രൂട്ട്സ്, എസ്പെഷ്യലി നമ്മുടെ മനസ്സിലേക്ക് വരുന്ന എന്തൊക്കെയാണ്, പോമഗ്രാനൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ക്യാരറ്റ്. ഇപ്പോൾ ക്യാരറ്റ് വെജിറ്റബിൾ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ്. അപ്പോൾ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ ബീട്രൂട്ട് ആൻഡ് ക്യാരറ്റാണ് പറയുന്നത്. പക്ഷേ ബീട്രൂട്ട് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് അളവിൽ ബീട്രൂട്ട് എടുത്ത് കഴിക്കരുത്, എല്ലാ ദിവസവും അഡ്വൈസബിൾ അല്ല. അപ്പോൾ അത് നമ്മളൊന്ന് നിജപ്പെടുത്തുക. നമുക്ക് ഈ ഒരു ഭാഗം ഇത്ര ഒരു തമ്പിൻ്റെ അത്രയും ആണ് റോ ആയിട്ട് അല്ലെങ്കിൽ പച്ചയ്ക്ക് നമുക്ക് ബീട്രൂട്ട് കഴിക്കാൻ പറ്റുന്ന അത്ര മാത്രമാണ് നമുക്ക് ഉള്ളത്. കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റേറ്റ് മാറും. അപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ തോരൻ കഴിക്കുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കുന്നതോ അത് കുറച്ച് കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഇത് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കഴിക്കണ്ട, ഈ ജ്യൂസായിട്ടോ അല്ലെങ്കിൽ ചവച്ചരച്ച് കഴിക്കാനാണ് പറയുന്നത്. അങ്ങനെ കഴിക്കുമ്പോൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ കഴിക്കാം. ഇനി ക്യാരറ്റ് കഴിക്കുമ്പോൾ ഒരു ക്യാരറ്റിൽ രണ്ട് ക്യാരറ്റ് എല്ലാ ദിവസവും കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. സാലഡായിട്ടോ എങ്ങനെയാണോ ഇഷ്ടം ആ ഒരു രീതിയിൽ നമുക്ക് എടുക്കാം. ബീട്രൂട്ടിലുണ്ട്, അതുപോലെ തന്നെ ക്യാരറ്റിലുണ്ട്. ഈ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയ ആഹാരം കഴിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ മൈൻഡിനെയും കൂടി ഒന്ന് കാമാക്കാനുള്ള കഴിവുണ്ട്. കാരണം ചിലർ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ആവും, ചിലർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഫ്രസ്ട്രേഷൻ വരും, സങ്കടം വരും. ഇതിനെയൊക്കെ ഒന്ന് മാനേജ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ ഇത്രയും കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, നമ്മുടെ സ്കിന്നിനെ വളരെയധികം ഗുണപ്പെടുന്ന അല്ലെങ്കിൽ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉള്ള ഹെൽത്തി ആക്കി വെക്കാൻ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ദിവസം 2 ദിവസം കൊണ്ടൊന്നും വലിയ മാറ്റമൊന്നും വരില്ല. നിരന്തരം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ പറ്റും വിസിബിളായിട്ടൊരു റിസൾട്ട്. വിത്തിൻ ഒരു 3 to 6 months നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിരന്തരം ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.